പ്രതിസന്ധികളുണ്ട്. സമസ്ത എല്ലാ കാലങ്ങളിലും പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ആ അവസരങ്ങളിലൊക്കെ മഹാന്മാരായ ആ ഉസ്താദുമാരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് ആ കാലഘട്ടത്തിലുള്ളതായിരിക്കുന്ന നമ്മുടെ പ്രവർത്തകന്മാർ ചെയ്തിട്ടുള്ളത്, സാധാരണക്കാർ ചെയ്തിട്ടുള്ളത്. സമസ്തയുടെ തീരുമാനം അത് ഒരിക്കൽ തീരുമാനിച്ചത് അത് മാറ്റിപ്പറയേണ്ട ഒരവസ്ഥ സമസ്തക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇനിയും ഉണ്ടാവുകയില്ല. അതനുസരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബാധ്യത ഇത്തരം പ്രതിസന്ധി വരുമ്പോൾ എന്താ, നമ്മുടെ ബാധ്യത എന്താ? ആ samastha അതിനെ നമ്മൾ വിശ്വസിക്കാതിരിക്കുകയാണെങ്കിൽ ഇനി ആരാളുള്ളത്? ഒരു സംഘടന, ഒരു മുത്തക്കിങ്ങളുടെ സംഘടന വേറെ എവിടെ കാണാനുള്ളത്? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലേ ഇത്? അപ്പം അതുകൊണ്ട് നമുക്ക് ഉള്ള ബാധ്യത, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ samastha എന്താണ് പറയുന്നത്, അതെന്താണ് തീരുമാനിക്കുന്നത്, എന്ത് നിലപാടാണ് ഓരോ കാര്യത്തിൽ samastha സ്വീകരിക്കുന്നത്, അതിനോടൊപ്പം നിൽക്കുകയും ആ സമസ്തയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി അതിനോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. പല ആളുകളും സമസ്തയിലൂടെ വളർന്നുകൊണ്ട് അവസാനം samastha ഏറ്റവും വിഷമം പിടിച്ചൊരു ഘട്ടത്തിൽ അതിനെ തിരിഞ്ഞുകുത്തുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല, ഒരിക്കലും ശരിയല്ല. അല്ല, ഞാനതൊന്നും അറിഞ്ഞില്ല അറിഞ്ഞാണ്ട് വേറെ വഴിക്ക് നടക്കുന്നതും ശരിയല്ല. ഒരു സമസ്തക്കാരനാണെങ്കിൽ അവൻ്റെ ബാധ്യത സമസ്തക്ക് വിഷമം വരുമ്പോൾ, സമസ്തക്ക് നല്ല കാര്യം ഉണ്ടാകുമ്പോൾ വളരെ ഉഷാറായിട്ട് വളരെ ഉത്സാഹത്തോടു കൂടെ പ്രവർത്തിക്കുക.